ഹേയ് കുട്ടൻസ്, ഒരു കഥ പറയട്ടെ. ഒരു ഉത്സവം കാണാൻ വേണ്ടി ഒരു വർഷം കാത്തിരുന്ന കഥ. കഴിഞ്ഞ വർഷം വൃശ്ചികോത്സവത്തിന് തൊട്ട് തലേ ദിവസമാണ് ഞാൻ ഉത്സവമാണെന്ന് അറിഞ്ഞത്. കല്യാണത്തിന് തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പം ഇക്കൊല്ലം എൻ്റെ കെട്ടിയോനെയും കൊണ്ട് ഞാൻ കാണാൻ പോകുന്നുള്ളത് ഭയങ്കര വാശിയായിരുന്നു. നമ്മളൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാനത് കാണിച്ചു തന്നിരിക്കും. കാരണം ഇത്തവണയും മഴയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് കാണാൻ പോകാൻ പറ്റില്ല എന്ന്. പക്ഷേ മഴ കുറഞ്ഞ് ഞങ്ങൾ രണ്ടാളും പെട്ടെന്ന് തന്നെ പോന്നു. ഉള്ളി കയറിയപ്പോൾ ആൾക്കാരൊക്കെ തിരിച്ചു പോരണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മേളം കഴിഞ്ഞു എന്ന്. പക്ഷെ മേളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഏറ്റവും ഫ്രണ്ടിൽ നിന്നിട്ട് തന്നെ പൂരം കാണാൻ പറ്റി. ഞാനൊരു തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് അറിയില്ല, എനിക്ക് മേളം ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു മേളപ്രേമിയാണ്. എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പോവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എനിക്ക് നല്ല രീതിയിൽ വൃശ്ചികോത്സവം കാണാൻ പറ്റി. അത് കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ആമിക്കുട്ടിക്കുള്ള ഒരു ചുട്ടനെയും മേടിച്ചിട്ട് ഞങ്ങൾ പോന്നു ഗൈസ്. അപ്പോൾ tata, bye bye, see you.